ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വേദം നിത്യവും ചൊല്ലുന്നവരുടെ ജീവിതം ഒരിക്കലും പാഴിലാകില്ല. ആചാര്യസ്വാമികളും നമ്മളോട് പറയുന്നു, വേദോ നിത്യമതീയതാം. വേദം നിത്യവും അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്താൽ ജീവിതം ധന്യമാക്കാം. ഈ ഒരു സന്ദർഭത്തിൽ വേദത്തെ ജനകീയമാക്കിയ ഒരു ആചാര്യൻ നമ്മുടെ കൂടെയുണ്ട്. ഏറെ ബഹുമാന്യനായ കോഴിക്കോട് കശ്യപാശ്രമത്തിലെ പ്രധാന ആചാര്യൻ ബ്രഹ്മശ്രീ എം ആർ രാജേഷി അവർകൾ. സ്ത്രീ പുരുഷ ലിംഗഭേദമന്യേ ജാതി ചിന്തകൾക്കപ്പുറത്ത് ജിജ്ഞാസുക്കളായ ഏവർക്കും വേദത്തെ പഠിക്കുവാനും അത് പഠിപ്പിക്കുവാനും സൗകര്യമൊരുക്കി വേദം പ്രചരിപ്പിച്ച ഏറെ ബഹുമാന്യനായ എം ആർ രാജേഷ് ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ എത്ര വിലമതിച്ചാലും മതിയാകില്ല. ഇപ്പോഴിതാ എം ആർ രാജേഷിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ വേദപുഷ്പം എന്നൊരു പ്രോഗ്രാം നൂറോളം ഭാഗങ്ങളായിട്ട് അത് അദ്ദേഹം പഠിപ്പിക്കുന്നു. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും വേണ്ടുന്ന വേദ മന്ത്രങ്ങൾ അതിൽ നിന്നും എടുത്തുകൊണ്ട് സ്വന്തം ജീവിതത്തെ നിങ്ങൾക്ക് പരിവർത്തനം വരുത്താം. ഇന്ന് ജീവിതത്തിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും ഇല്ലാത്തവരാരുണ്ട്? പക്ഷേ നാം പലപ്പോഴും ജീവിതത്തിൽ നല്ലതൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നല്ലാതെ നാം അറിയുന്നില്ല അത് നേടിയെടുക്കാൻ അതിനുള്ള കഴിവും കരുത്തും കെൽപ്പും നമ്മുടെ ശരീരത്തിനും മനസ്സിനും പ്രാണനുമൊക്കെ ഉണ്ടോ എന്ന്. വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോടാനുകോടി സെല്ലുകളിൽ, അതുപോലെ തന്നെ പ്രാണൻ, അതുപോലെ നമ്മുടെ ബ്രെയിനകത്തുള്ള ന്യൂറോൺസ്, അതുപോലെ നമ്മുടെ ചിന്തകളിലെല്ലാം പോസിറ്റീവ് പവർ നിറയുമ്പോൾ എന്താണോ നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാൻ കുറേകൂടി എളുപ്പമായി തീരുന്നു. അതിനാണ് എം ആർ രാജേഷ് അവർകൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നൂറോളം ഭാഗങ്ങളായിട്ട് വേദത്തിന്റെ പ്രധാന ഭാഗങ്ങളെ നമുക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. മാനവരാശിക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവണം, ഉയർച്ചയുണ്ടാവണം, നമ്മുടെ ജീവിതം ധന്യമാവണം, ഒരു സമൂഹം ഉയർത്തെഴുന്നേൽക്കണം. ഇത് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം, ഇതിനെ പ്രചരിപ്പിക്കണം. എം ആർ രാജേഷി അവരുടെ പ്രവർത്തനത്തിൽ എല്ലാവിധ പിന്തുണയും ഭാവുകങ്ങളും അനുഗ്രഹാശംസകളും നേരട്ടെ. നമുക്കെല്ലാവർക്കും ഈ ഒരു പ്രവർത്തനത്തെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് നല്ലൊരു സംസ്കൃതി നിറഞ്ഞ ജീവിതത്തിൽ എല്ലാം സാധ്യമാക്കാം എന്ന് മനസ്സിനും ശരീരത്തിനും ഉറപ്പുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ അതിലൂടെ നമുക്ക് സാധിക്കട്ടെ. നൂറാമത്തെ എപ്പിസോഡിലേക്ക് വേദപുഷ്പം കടക്കുകയാണ്. ഈയൊരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ സങ്കല്പം എത്ര ആളുകളിലേക്ക് ഇതെത്തിക്കാൻ സാധിക്കുമോ അത്ര എത്തിച്ചുകൊണ്ട് നമുക്കും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാം. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും അനുമോദനങ്ങളും നേരട്ടെ. കൂടുതൽ കൂടുതൽ വേദ ശക്തിയെ, വേദചിന്തയെ, വേദമന്ത്രത്തെ ലോകത്തിലെങ്ങും എത്തിക്കാൻ അദ്ദേഹത്തിന് ജഗദീശ്വരനും ഗുരുക്കന്മാരും അനുഗ്രഹം നേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഹരിയോം, പ്രണാമം.